രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ദുരവസ്ഥയിൽ നിന്ന് സാമാന്യ ജനത്തിന്, എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയുമുള്ള ഓരോരുത്തർക്കും പഠിക്കാനുള്ള അല്ലെങ്കിൽ സ്വായത്തമാക്കാൻ സാധ്യതയുള്ള രണ്ട് വിലതീരാത്ത അറിവുകൾ അല്ലെങ്കിൽ ചിന്താശകലങ്ങൾ, തിരിച്ചറിവിൻ്റെ അംശങ്ങൾ ഈ ഹ്രസ്വ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇത് നിങ്ങൾ വേണ്ടതുപോലെ പരിഗണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഇത് സത്യം പറഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ഈ ചിന്ത എൻ്റെ മനസ്സിൽ രൂപപ്പെടുകയും വ്യക്തത പ്രാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥകളോട് ചേർന്ന് ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് എൻ്റെ മനസ്സിൽ ഉദിച്ചത്. അതുകൊണ്ട് ഈ ഒരു തിരിച്ചറിവിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഉള്ള കടപ്പാട് ആദ്യമേ അറിയിക്കുന്നു. നാം ഈ ലോകത്തിൽ പല വിധത്തിൽ നല്ല പാഠങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിയുള്ള യുക്തിയുള്ള തിരിച്ചറിവുകൾ പ്രാപിക്കാറുണ്ട്, പ്രധാനമായും നമ്മുടെ അനുഭവത്തിൽ നിന്നും. എന്നാൽ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് പല ഗുണപാഠങ്ങളും പഠിക്കാൻ സാധിക്കും. എന്നാൽ ഈ കാലത്ത് ആളുകൾ എന്ത് സംഭവിച്ചാലും അതിൻ്റെ സെൻസേഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ നാടകീയമായ വശങ്ങൾ, അതിലെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇത് മുഴുവനും ബാഹ്യതയാണ്. ഇതിലൊന്നും നിലനിൽക്കുന്ന കാര്യങ്ങളില്ല. ഇപ്പം നിങ്ങൾ പടക്കം പൊട്ടിക്കുന്നത് കാണാൻ, വെടിക്കെട്ട് കാണാൻ പോകുന്നു, വെടിക്കെട്ട് കഴിയുമ്പോൾ തീർന്നു. ആധുനിക ലോകത്തിലെ നമ്മുടെ സമകാലീന മാധ്യമ പ്രവർത്തനം വെടിക്കെട്ട് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ അതിനപ്പുറത്തേക്ക് മനുഷ്യർക്ക് വളരെ പ്രയോജനം ചെയ്യാവുന്ന നിലനിൽക്കുന്ന ആഴമേറിയ ആശയങ്ങൾ പ്രാപിപ്പാനുള്ള സാധ്യത നന്നേ ഉണ്ടെങ്കിലും അതൊന്നും പ്രയോജനപ്പെടുത്തുവാനോ തിരിച്ചറിയുവാനോ ആരും കൂട്ടാക്കുന്നില്ല എന്നത് നമ്മുടെ കാലത്തെ പാപ്പരത്വത്തിൻ്റെ തോതെത്ര വലുതാണ് എന്ന് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ആരുടെയൊക്കെ അനുഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാലും അതിനെ വെടിക്കെട്ട് പോലെയല്ല, പിന്നെയോ അനുഭവത്തിൽ കൂടെ അന്വേഷിച്ച് മനുഷ്യ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ആഴം കണ്ടെത്തുവാനുള്ളൊരു നല്ല അവസരമായും ആനുകൂല്യമായും അതിനെ കാണുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നൊരു സ്വഭാവം ദയവായി രൂപീകരിക്കാൻ, പാലിക്കാൻ ഏവരും കൂട്ടാക്കണമെന്ന് നിങ്ങളോടുള്ള സ്നേഹത്തെ സ്നേഹത്തിലും ബഹുമാനത്തിലും ഞാൻ അഭ്യർത്ഥിക്കാം. അത് ഒരുപക്ഷെ ഞാൻ ഇനിയും നിങ്ങളുമായി പങ്കിടാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ ബോധ്യമാകും. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ മൂലം എനിക്ക് പ്രത്യേകമായി മനസ്സിലാക്കാനിടയായ രണ്ട് വിലയേറിയ സത്യങ്ങൾ? ഒന്ന്, നാം ആരോടെങ്കിലും ഏർപ്പെട്ടാൽ, ബന്ധം പുലർത്തിയാൽ, ബന്ധത്തിൽ പ്രവേശിച്ചാൽ, ഏതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിൽ പ്രവേശിച്ചാൽ, പ്രത്യേകിച്ച് കൂടുതൽ ആഴമുള്ള ബന്ധം, കൂടുതൽ വൈകാരികമായ ബന്ധം, അങ്ങനെയുള്ള അനുഭവത്തിലേക്ക് നാം പ്രവേശിച്ചാൽ എന്ത് സംഭവിക്കുന്നു, നാം എന്താണ് ചെയ്യുന്നത് എന്ന് ഒന്ന് നിങ്ങൾ ചിന്തിക്കുമെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കും. നാം ഏത് വ്യക്തിയോടാണ് ബന്ധത്തിലേർപ്പെടുന്നത് ആ വ്യക്തിയുടെ വിധിയുമായി നാം ഇണപഴകി പോവുകയാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ we get entangled in the fate of the other. വളരെ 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 ശ്രദ്ധേയമായ ഒരാശയമാണ്. When you enter into a relationship, particularly of a deep and personal, intimate kind, you're actually voluntarily descend, uh, entangling yourself, entangling yourself in the fate of the other. മറ്റൊരു വ്യക്തിയുടെ വിധി, അത് ആ വലയിൽ, ആ പടുകുഴിയിൽ നിങ്ങൾ മനഃപൂർവ്വം പോയി ചാടുകയാണ്. ആ കയത്തിൽ നിങ്ങൾ മനഃപൂർവ്വം പോയി ചാടുകയാണ്. ഇതുകൊണ്ട് ആരുമായി ബന്ധം പുലർത്തരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കും. പക്ഷേ ഇതിലടങ്ങിയിരിക്കുന്ന യുക്തി ഘടകം മുതൽ പ്രവർത്തിക്കുന്ന വശങ്ങൾ ഒട്ടും തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അപ്പം നാം ആരോട് ബന്ധം പുലർത്തും? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇതുവരെയുള്ള നമ്മുടെ അറിവിൽ മൂന്ന് സ്ത്രീ യുവതികളുമായി ബന്ധം പുലർത്തിയെന്ന് പറയുന്നു. അത് തെറ്റാണോ ശരിയാണോ അത് കണ്ടുപിടിച്ച് തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കട്ടെ. നമ്മുടെ മുമ്പിലുള്ള ആരോപണം ആസ്പദമാക്കി ഞാൻ പറയുകയാണ്. അവയെ ആസ്പദമാക്കി മാത്രമാണല്ലോ ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഓരോ യുവതിയോടും താൻ ബന്ധം പുലർത്തുമ്പോൾ ആ യുവതിയുടെ വിധി, ഫേറ്റ്, ഇപ്പോൾ ഫേറ്റലിസമാണ് എന്ന് നിങ്ങൾ പെട്ടെന്ന് വിധി കൽപ്പിക്കരുത്. ഇതിൽ യുക്തി മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ വ്യക്തിയുടെ അവസ്ഥ, ആ വ്യക്തിയുടെ കഴിഞ്ഞ കാല അനുഭവങ്ങൾ, ഇനിയും വരാൻ പോകുന്ന കാര്യങ്ങൾ, ആ വ്യക്തിയുടെ താല്പര്യങ്ങൾ, ആ വ്യക്തിയുടെ സ്വഭാവം, ആ ഒരു ഓരോ വ്യക്തിയും ആ വ്യക്തിയിൽ തന്നെ, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവൻ്റെ തന്നെ വിധിയാണ്. Every person is his own fate എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അല്ല ദൂരെ നിന്ന് ശക്തികൾ വന്ന് നമ്മെ കീഴ്പ്പെടുത്തും, അഞ്ച് തലമുറയ്ക്ക് മുമ്പുണ്ടായിരുന്ന പുനർജന്മത്തിലെ ഏതാണ്ട് വന്ന് നമ്മളെ പിടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കും, വിശ്വസിക്കട്ടെ, എനിക്ക് അവരോട് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല.
ആർഗ്യുമെൻറ്റുമില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കാറുള്ള മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ നന്നേ ബഹുമാനിക്കുന്നു. അതാണ് എൻ്റെ നിലപാട്. അപ്പോൾ ഇത് മാത്രം ഓർത്തിരിക്കുക, when you get entangled in a relationship, you also get trapped in the fate of the other. അപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ആളുകൾ കാണിക്കുന്ന മണ്ടത്തരം, ആ നിയമം എന്നെ പിടിക്കത്തില്ല, നിയമം അനുവദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ സനാതനമായ സത്യങ്ങളെ അവഗണിച്ച് യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ച് ഓരോരോ ബന്ധങ്ങളിൽ പോയി ഏർപ്പെടുകയും അത് സൗകര്യം കഴിയുമ്പോൾ ഒരു പുസ്തകം വായിച്ച് കുറച്ച് കഴിയുമ്പോൾ ക്ഷീണം തോന്നുമ്പോൾ അല്ലെങ്കിൽ മതിപ്പ് എന്താ പറയുക മടുത്തു പോകുമ്പോൾ അടച്ചു വെച്ച് ഇനി മറ്റു പുസ്തകത്തിലേക്ക് പോകാം എന്ന് പറയുന്നത് പോലെ ഒഴുകി ഒഴുകി പോകാമെന്ന് വിചാരിക്കുന്നത് വലിയ വലിയ മിഥ്യയാണ്. അതാണ് ഇപ്പോൾ നാം വളരെ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സംഭവങ്ങളും അത് തീർന്നു എന്ന് ആശ്വസിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അത് വീണ്ടും വന്ന് വേട്ടയാടുന്ന ഒരു യാഥാർത്ഥ്യം നാം കാണുകയാണ്. അപ്പോൾ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ട, വളരെ പ്രാവർത്തിക പ്രാധാന്യം കൽപ്പിക്കേണ്ട, ആരും ഒരു കാലത്തും ഒരു വിധത്തിലും അവഗണിച്ചുകൂടാത്തൊരു സത്യമാണ്, നാം ആരോടെങ്കിലും ഏതെങ്കിലും ഇടപാടിൽ ഏർപ്പെടുമ്പോൾ, ഒരു ഇടപാടിൽ ഏർപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ വിധി എന്താണ്, അതിൻ്റെ പങ്ക് കൂടെ നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ യേശു ലോകത്തിൽ വന്ന് മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആരംഭത്തിൽ തന്നെ യേശു പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ ലോകത്തിൽ വന്നത് മരിക്കുവാനാണ് എന്ന് പറയുന്നുണ്ട്. ഇത് ദീർഘകാലം എനിക്ക് അറിയാൻ വയ്യായിരുന്നു, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ വയ്യായിരുന്നു. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയിൽ കൂടെ ചിന്തിക്കുമ്പോൾ ഇപ്പോഴെനിക്ക് മനസ്സിലാകും എന്താണ് യേശു ലോകത്തിൽ വന്നത് മനുഷ്യരുടെ അവസ്ഥയോട് ഇടപെടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ മനുഷ്യരുടെ അവസ്ഥയോട് ഇടപെടുമ്പോൾ മനുഷ്യൻ്റെ വിധി, the fate of humanity, അതിൽ കെട്ടപ്പെടേണ്ട ഒരു അനിവാര്യതയുണ്ട്. God gets entangled in the fate of humanity. എന്നാൽ അതിൻ്റെ ആ ചങ്ങലയെ പൊട്ടിച്ച് മനുഷ്യരാശിയെ പുതിയൊരു ദിശയിലേക്ക് വഴി നടത്താനുള്ള ശക്തി, കെൽപ്പ്, ആത്മീകമായ പക്വതയും വീര്യവും യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഇടപെടൽ നടത്തുന്നത് അതിൽ അപകടമുണ്ട് എങ്കിലും അതിൻ്റെ പരിണിത ഫലം അത്ഭുതാവഹമായ നന്മ മാത്രമായിരിക്കും. പക്ഷേ അപ്രകാരമുള്ള ആത്മീയമായ വ്യക്തിത്വത്തിൻ്റെ പക്വതയും ഗാംഭീര്യവും ആധികാരികതയും ഇല്ലാത്തൊരു വ്യക്തി അവിടെയും ഇവിടെയും പോയി ഓരോരോ വ്യക്തികളുമായി കൂട്ടിമുട്ടിയിട്ട് അവരുടെ എല്ലാം വിധിയുടെ വിഴുപ്പ് ഭാണ്ഡവും പേറി നടക്കേണ്ട ഗതികേട് വന്നാൽ എന്ത് സംഭവിക്കും?
ഒന്നായി, രണ്ടായി, മൂന്നായി, നമുക്കിനി അറിയില്ല. അപ്പോൾ ഒരു വ്യക്തിയായി ജീവിക്കേണ്ട ഒരു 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 യുവാവ് അനേക ആളുകളുടെ വിധിയുടെ എടുക്കാൻ വയ്യാത്ത ഭാരം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ നിൽക്കേണ്ടത്. അത് ആ യുവാവിൻ്റെ അവസ്ഥയുടെ നരകതുല്യമായ ഗതികേടാണ്. പക്ഷെ അതെങ്ങനെ സംഭവിച്ചുവെന്ന് ഇന്ന് വരെയും രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാൻ സാധ്യവുമല്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മധ്യത്തിൽ പരാമർശിക്കപ്പെടുന്നില്ല, ഇത് മനസ്സിലാക്കാൻ പോലും ആളുകൾക്ക് താല്പര്യമില്ല എന്നതുകൊണ്ട് ഈ സമൂഹത്തിൽ വളർന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വാസ്തവത്തിൽ നമുക്ക് കുറ്റം വിധിക്കുവാൻ സാധ്യമല്ല. കാരണം അങ്ങനെ ഒരു ഉദ്ബോധനം ആ യുവാവിന് ഒരിക്കൽ ലഭിച്ചില്ല എന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായി വളരെ വളരെ ആർദ്രതയോടും പിതൃതുല്യമായ ചുമതല ബോധത്തോടും കരുതലോടും രാഹുലിൻ്റെ അവസ്ഥയോട് ഞാൻ പ്രതികരിച്ചത് എന്ന് നിങ്ങളിപ്പോൾ ഒന്ന് തിരിഞ്ഞ് നോക്കിയാൽ ഓർത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയോടോ പ്രസ്ഥാനത്തോടോ അല്ലെങ്കിൽ സുഹൃത് വലയങ്ങളോടോ ഏർപ്പെടുമ്പോൾ പ്രത്യേകമായി തിരിച്ചറിയേണ്ട, മനസ്സിൽ കരുതേണ്ട കാര്യം, ഞാൻ ഏർപ്പെടാൻ പോകുന്ന വ്യക്തിയുടെയോ കൂട്ടത്തിൻ്റെയോ വിധി അത് ചുമക്കാനും കൂടെ ഞാൻ ബാധ്യസ്ഥനാണ്. അതിനുള്ള കഴിവെനിക്കുണ്ടോ? ഞാൻ എന്തിനു വേണ്ടി അത് ചുമക്കണം? അത് ചുമക്കാനുള്ള നട്ടലെനിക്കുണ്ടോ? അത് ചുമന്ന് അത് എത്തിക്കേണ്ട നല്ല ഇടത്തിൽ എത്തിക്കാനുള്ള കഴിവെനിക്കുണ്ടോ? അതോ ഈ ചുമന്നുകൊണ്ട് നടക്കുന്ന വഴിയിൽ എൻ്റെ നട്ടെല്ല് പൊടിഞ്ഞ് ഞാൻ വീണ് ചത്തുപോകുമോ എന്നുകൂടെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് വളരെ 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 പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായ ഓരോ വ്യക്തിയുടെയും വിധിയുടെ വിഴുപ്പ് ഭാണ്ഡം ചുമക്കുക. രണ്ടാമതായിട്ട് നാം ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നോക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് ഈ മൂന്ന് സംഭവങ്ങൾ അടിക്കടി വന്നതുകൊണ്ടാണ് ഈ വിഷയം, ഈ ഒരു തിരിച്ചറിവ് എൻ്റെ മനസ്സിൽ ഉടലെടുത്തത്. നാം ഒരു കാര്യത്തോട് പ്രതികരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് ഒരു വ്യക്തിയോടോ ഒരു കൂട്ടത്തോടോ ബന്ധം പുലർത്തുന്നു. രണ്ടാമത്തേത് അതിനനുബന്ധമായി, പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സാഹചര്യത്തോട് നാം പ്രതികരിക്കണം. നാം ഈ സാഹചര്യത്തോട് പ്രതികരിക്കുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത്? നമുക്ക് ബാഹ്യമായ ശക്തികളോട് നാം അറിവ അറിയാതെ തന്നെ അവരുടെ താല്പര്യങ്ങളും കൂടെ ഉൾക്കൊള്ളുന്ന സങ്കീർണമായ ഒരു വ്യവസ്ഥിതിക്ക് നാം നമ്മെ തന്നെ അടിമപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രതികരണത്തിൽ കൂടെ മറ്റൊരു നമുക്ക് ബാഹ്യമായ ഒരു വ്യവസ്ഥിതിയിലൂടെ വ്യവസ്ഥിതിയോട് നാം അടിമപ്പെടുകയാണ്. We are subjecting ourselves to a situation which is entirely outside of ourselves. അതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ നോക്കി നമുക്ക് മനസ്സിലായി. ഇപ്പോൾ അദ്ദേഹം കാരാഗ്രഹത്തിലാണ്. സ്വാതന്ത്ര്യം നശിച്ച്, സ്വാഭിമാനം നശിച്ച്, പലരുടെയും കണ്ണിൽ അപഹാസ്യപാത്രമായി അദ്ദേഹം കഴിയുന്നത് ഞാൻ ഈ പറയുന്ന മർമ്മത്തിൻ്റെ ഒരു ബാഹ്യ ആവിഷ്കാരമാണ്. എന്താണ്? നാം നമ്മുടെ ജീവിതത്തിൽ പൊന്തി വരുന്ന സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്ന വിധം മൂലം ബാഹ്യമായൊരു സംവിധാനത്തിന് നാം നമ്മെ തന്നെ അടിയറ വെക്കുകയാണ്. അതുകൊണ്ട് പ്രതികരിക്കരുത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രതികരിക്കുമ്പോൾ എപ്രകാരം പ്രതികരിക്കണമെന്നും നാം പ്രതികരിക്കുന്ന വിധത്തിൽ കൂടെ ബാഹ്യശക്തികളോട് ശക്തികളോട് നമുക്ക് വരാവുന്ന അടിമത്വം എത്രമാത്രം കുറവ് കുറയ്ക്കാമെന്നോ അല്ലെങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കാമോ എന്നും നാം വളരെ കൃത്യമായി ചിന്തിച്ചിട്ട് വേണം എപ്രകാരം പ്രതികരിക്കണമെന്നതിൻ്റെ തന്ത്രം രൂപീകരിക്കാൻ. റെസ്പോൺസ് സ്ട്രാറ്റജി എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇത് വളരെ വ്യക്തമായി യേശു മനസ്സിലാക്കി എന്നത് ഇപ്പോൾ ഞാൻ വലിയ അത്ഭുതത്തോടു കൂടെയാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എത്രയോ തവണ എത്രയോ തവണ എത്രയോ തവണ വായിച്ചിട്ടുണ്ട്. പർവ്വത പ്രസംഗത്തിൽ യേശു പറയുന്നത്, നിങ്ങൾ അനീതിയെ ചെറുക്കരുത്, അനീ നിങ്ങൾ അനീതി നിങ്ങൾ തിന്മയെ ചെറുക്കരുത്. Do not resist evil. പിന്നെ എന്ത് ചെയ്യണം? Overcome evil with good. അതുപോലെ അപ്പോസ്തലനാണ് പറയുന്നത്, ഓവർകം ഈവിൾ വിത്ത് ഗുഡ്. ഇതിൻ്റെ മർമ്മം എനിക്ക് സത്യം പറഞ്ഞാൽ അരനൂറ്റാണ്ടിൻ്റെ അന്വേഷണത്തിൽ എനിക്ക് വേണ്ടതുപോലെ മനസ്സിലായത് ഇപ്പം വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കും. അതായത് ഈ ലോകത്തിൽ തിന്മയുടെ ശക്തികൾ വളരെ വളരെ പ്രാബല്യത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവ ഈ ലോകത്തിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ആ ആധിപത്യം നിലനിർത്തുവാൻ സർവ അടവും ഉപയോഗിച്ച് പയറ്റുകയും ചെയ്തുകൊണ്ടിരിക്കും. ആ സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോകും. നിങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം അത് അനിവാര്യമാണ്.
പക്ഷെ നിങ്ങൾ തിന്മയുടെ ശക്തികളോട് മുഖാമുഖം വരുമ്പോൾ നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നതിനെപ്പറ്റി നിങ്ങളുടെ ഉള്ളിൽ ഒരു ഉദാത്തമായ ഇൻസ്പയർഡായിട്ടുള്ള ഒരു ബോധമുണ്ടാകണം, ഒരു തിരിച്ചറിവുണ്ടാകണം. നിങ്ങൾ പ്രതികരിക്കുന്നത് നിങ്ങൾ പ്രതികരിക്കുന്ന വിധത്തിൽ കൂടെ ഏത് ബാഹ്യ ശക്തിയാണോ നിങ്ങളെ കീഴടക്കാനും നശിപ്പിക്കുവാനുമായി തയ്യാറെടുത്ത് വരുന്നത്, അവരുടെ അജണ്ടയ്ക്ക് നിങ്ങൾ കൂടുതൽ വളം വെച്ചു കൊടുക്കരുത്, നിങ്ങളതിനെ കൂടുതൽ ശക്തീകരിക്കരുത്, അവയ്ക്ക് സഹായമാകുന്ന വിധത്തിൽ നിങ്ങൾ പ്രതികരിക്കരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചില മാർഷ്യൽ ആർട്സ് പാരമ്പര്യത്തിൽ, ട്രഡീഷൻസ് ഓഫ് മാർഷ്യൽ ആർട്സ്, അവിടെ ആരെങ്കിലും നിങ്ങളെ ശക്തിയായിട്ട് തള്ളുമ്പോൾ അവിടെ വടി പോലെ നിൽക്കരുത്, നിന്നാൽ നിങ്ങൾ ഒടിഞ്ഞു പോകും. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിപരമായി ചെയ്യാവുന്നത്, നിങ്ങളെ ഏത് ദിശയിലേക്കാണ് തള്ളുന്നത് ആ ദിശയിലേക്ക് നിങ്ങൾ മാറുക. Move in the direction of the push. അപ്പോൾ എന്ത് ചെയ്യും? വരുന്ന നിങ്ങളെ തള്ളിയിടാനായിട്ട് ഓടി ചീറ്റിപ്പാഞ്ഞ് വരുന്ന ആൾ മൂക്കുകുത്തി വീഴും. അല്ലാതെ അവിടെ തടി ഇങ്ങനെ ഞാൻ എന്താ പറയുക ഇരട്ടച്ചങ്കനാണ് അല്ലെങ്കിൽ അമ്പത്താറ് ഇഞ്ചുണ്ട് എന്നും പറഞ്ഞ് നിന്നാൽ നീ ചുള്ളിൽ പോലെ ഒടിഞ്ഞു പോകും. ഇതൊരു പ്രാവർത്തികമായ സത്യമാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം താനായിരിക്കുന്ന അവസ്ഥ അതെങ്ങനെയും ആയിക്കൊള്ളട്ടെ, അതിനോട് പ്രതികരിക്കുന്ന വിധം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അദ്ദേഹം വക്കീലന്മാരുടെ കയ്യിലാണ്. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളെ, എനിക്ക് അല്പം പരിചയമുള്ളതുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, ലോ നിങ്ങൾക്ക് ക്യാൻസർ വന്നാലും ഈ വക്കീലന്മാരുടെ കയ്യിൽ പെട്ടുപോകരുത്. കാരണം ക്യാൻസർ രോഗികൾക്കും അവരുടേതായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു വക്കീലിൻ്റെ കയ്യിൽ പെട്ടുപോയാൽ പിന്നെ ആ വക്കീൽ പറയുന്നത് പോലെ നിങ്ങൾ നടക്കുകയോ ഇരിക്കുകയോ മൂത്രിക്കുകയോ ചെയ്യണം. ഈ ഡിജിറ്റൽ അറസ്റ്റിൽ വരുന്ന പരിപാടിയാണ് വക്കീലിൻ്റെ കയ്യിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ക്രിമിനൽ കേസാണെങ്കിൽ എന്ത് പറയണം, എന്ത് പറഞ്ഞുകൂടാ, എങ്ങനെ പറയണം, എങ്ങനെ പറഞ്ഞുകൂടാ എന്നൊക്കെ തീരുമാനിക്കാൻ നിങ്ങളാവില്ല. നിങ്ങൾ പണം കൊടുത്ത് ഫീസ് കൊടുത്ത് നിർത്തിയിരിക്കുന്ന നിങ്ങളുടെ വക്കീലായിരിക്കും. നിങ്ങളുടെ വക്കീലിൻ്റെ പരിപൂർണ അടിമത്തത്തിലായിരിക്കും നിങ്ങൾ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. അപ്പം അങ്ങനെ നാം നാം ഒരു ഒരു വലിയ അടിമത്വത്തിലേക്ക് നാം പ്രവേശിക്കുക. ആദ്യമേ ഞാൻ പറഞ്ഞു, നാം ചില ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് മൂലം നാം ആരോടാണോ ബന്ധം പുലർത്തുന്ന ആ വ്യക്തിയുടെ വിധി അത് ചുമക്കാനായി നാം ബാധ്യസ്ഥരായിത്തീരുന്നു. ആ വള്ളിയിൽ നാം കെട്ടപ്പെടുന്നു. രണ്ടാമതായി ഞാൻ പറഞ്ഞു, അതിൽ കൂടെ സംഭവിക്കുന്ന സാഹചര്യങ്ങളോട് നാം പ്രതികരിക്കുന്ന വിധത്തിൽ നാം കൂടുതൽ കൂടുതൽ അതിലേക്ക് താണു പോകുന്നു. എന്നാൽ അങ്ങനെ താണു പോകാതെ ആ ഒരു ശൃംഖലയിൽ നിന്ന്, ആ ചെയിനിൽ നിന്ന് വിടുതൽ പ്രാപിക്കത്തക്ക തക്കവണ്ണം ബ്രേക്ക് the cycle എന്ന് പറയും ഇംഗ്ലീഷിൽ. ബ്രേക്ക് the cycle, പ്രതികരിക്കാനും സാധിക്കും. അതാണ് യേശു പറയുന്നത്, നിങ്ങൾ അനീതിയെ ചെറുക്കരുത്, നന്മ കൊണ്ട് തിന്മയെ ജയിക്കുക അത്രേ വേണം. ഇനിയും ഒരു ചെറിയ ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു നിർത്തട്ടെ, ഉദ്ദേശിച്ചല്ലെങ്കിലും പറയണമെന്ന് മനസ്സ് നിർബന്ധിക്കുന്നത് കൊണ്ട്. ദോസ്തോവ്സ്കിയുടെ വിശ്വവിഖ്യാതമായ കുറ്റവും ശിക്ഷയും എന്ന നോവൽ, ക്രൈം ആൻഡ് പനിഷ്മെന്റ്, അതിനകത്ത് റോഡിയോ റൊമാനോവിച്ച് റഷ്കോൾനിക്കോവ് എന്ന് പറയുന്ന യുവാവ് രണ്ട് സ്ത്രീകളെ കൊല്ലുന്നു. ഒരുത്തിയെ കൊല്ലാനായിട്ട് പോയതാണ്, പക്ഷേ ആകസ്മികമായി രണ്ടുപേരെയും കൊല്ലേണ്ടി വന്നു. അത് ആ ആരും അറിയാതെ ചെയ്ത കൊലപാതകങ്ങളാണ്. ആ നിമിഷം മുതൽ ആ നിമിഷം മുതൽ ആ യുവാവ് താൻ ചെയ്ത ക്രിയയുടെ അടിമയായി പോവുകയാണ്. അതിനോട് അദ്ദേഹം യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ യുദ്ധം ചെയ്ത് ഓരോ ദിവസം കഴിയും തോറും അതിന് കൂടുതൽ അടിമപ്പെട്ട് അടിമപ്പെട്ട് അവൻ്റെ ശ്വാസമുട്ടൽ വർദ്ധിച്ച് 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 അവസാനം വേശ്യാവൃത്തിയിൽ ദാരിദ്ര്യത്തിൻ്റെ ആ സമ്മർദ്ദം കൊണ്ടായിപ്പോയ മാലാഖയ്ക്ക് തുല്യമായ ഒരു പെൺകുട്ടി, അവളുടെ പേര് സോണിയ എന്നാണ്. അവളുടെ ആത്മീയമായ വെളിച്ചത്തിൻ്റെ സ്വാധീനത്തിൽ ഈ റസ്കോൾനിക്കോവ്, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ യേശു ലാസറിനെ ഉയർപ്പിക്കുന്ന ആ സംഭവം അവളോട് ചേർന്ന് ഇരുന്ന് വായിച്ച് ഒരു പുതിയ തീരുമാനത്തിലേക്ക് അവൻ എത്തുകയാണ്. അതെന്താണ്? ഞാൻ പോയി എൻ്റെ കുറ്റം ഏറ്റുപറയും. എന്നെ നിയമത്തിൻ്റെ കരങ്ങൾ പിടിച്ചിട്ടില്ല, എന്നെ എനിക്കെതിരെ ആരും ആരോപണം ഉന്നയിച്ചിട്ടുമില്ല. പക്ഷേ ഞാനിപ്പോഴായിരിക്കുന്ന ഈ അവസ്ഥ, അതിൻ്റെ അടിമത്വം എനിക്ക് വഹിക്കാൻ വയ്യ, ഞാൻ ഏറ്റുപറയും. അങ്ങനെ അവൻ പോയി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നു, ഏറ്റുപറയുന്നു, അവനെ വിചാരണ ചെയ്യുന്നു, ശിക്ഷാവിധി വരുന്നു, അവനെ സൈബീരിയയിലേക്ക് നാട് കടത്തുന്നു. സോണിയ അവൻ്റെ കൂടെ പോകുന്നു. അങ്ങനെ കഥ അങ്ങനെ പോകും. ഞാൻ പറഞ്ഞു വന്നത് ഈ ഓരോ സംഭവത്തിലും ഇത് തന്നെയാണ്. നാം നമുക്ക് ബാഹ്യമായ ചില അവസ്ഥകളുടെ അടിമകളായി പോകുന്നു. നാം ആ അവസ്ഥയോട് പ്രതികരിക്കുന്നതിൽ കൂടെ നമ്മുടെ അടിമത്വത്തിൻ്റെ ഘനം കൂടുതൽ കൂടുതൽ വർദ്ധിക്കുന്നു.
അത് നമ്മുടെ അരിഷ്ടതയുടെ ആക്കം കൂട്ടുന്നു. ഇതിന് ഒരു അറുതി വരത്തക്കവണ്ണം നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് പ്രതികരിക്കാൻ സാധിക്കും. അത് സാധിക്കണമെങ്കിൽ ആ ഒരു സൈക്കിൾ, ആ ഒരു ശൃംഖലയോട് അത് പൊട്ടിച്ച് അതിൽ നിന്ന് വെളിയിൽ വന്ന് ഒരു പുതിയ ജീവിതം, അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും അത് നല്ലതാണ് എന്നാണ് റസ്കോൾനിക്കോവ് യേശുവിൻ്റെ ഈ സാക്ഷ്യത്തിൽ കൂടെ മനസ്സിലാക്കി അപ്രകാരം ആ വഴിയിൽ സഞ്ചരിക്കുന്ന അതിമനോഹരമായൊരു ചിത്രീകരണമാണ്. ഒരിക്കലും മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം മറന്നു പോകാൻ സാധ്യമല്ലാത്ത ദസ്തയേവ്സ്കിയുടെ ക്രൈം ആൻഡ് പനിഷ്മെന്റ് എന്ന നോവലിൽ നിന്ന് ഒന്ന് സൂചിപ്പിച്ച് ഞാൻ നിർത്താൻ പോവുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ഇതിട്ട് വിഴുപ്പലക്കുന്നത് പോലെ അലക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പുറകിൽ വലിയ വലിയ യാഥാർത്ഥ്യങ്ങളും അറിവിൻ്റെ സാധ്യതകളുമൊക്കെ ഉണ്ട്. അവയ്ക്ക് നേരെ നാം കണ്ണടയ്ക്കരുത് എന്നും കൂടെ ഒന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.